ഈ പെരുന്നാൾ ആഘോഷം മെഹ്റാൻ ഗോൾഡിനൊപ്പം. സ്വർണ്ണാഭരണങ്ങൾ പർച്ചേസ് ചെയ്യൂ, പണിക്കൂലിയിൽ 50% ഡിസ്കൗണ്ട് നേടൂ. കൂടാതെ ഡയമണ്ട് ആഭരണങ്ങൾക്ക് 10% discount. Mehran Gold and Diamonds, Fathima Bazar, Karuvarakundu road, Kalikavu.
മലയോര ഹൈവേയുടെ കുരുക്കഴിയും. ചെങ്കോട്, കല്ലാമൂല പാലങ്ങൾ ടെൻഡർ ചെയ്തു. പാലങ്ങൾ വീതി കുറവായതിനാലും കാലപ്പഴക്കവും കാരണം ഗതാഗതം ഏറെ ദുഷ്കരമാണ്. ഇരു പാലങ്ങളും കിഫ്ബി ഫണ്ട് ഉപയോഗിച്ചാണ് പുനർനിർമ്മിക്കുന്നത്. മലയോര ഹൈവേയിലെ ഇടുങ്ങിയ രണ്ട് പാലങ്ങൾ പുനർനിർമ്മിക്കാൻ നടപടിയായി. ചെങ്കോട്, കല്ലാമൂല പാലങ്ങളുടെ നിർമ്മാണത്തിനുള്ള ടെൻഡർ ചെയ്തതായി എ പി അനിൽകുമാർ എംഎൽഎ പറഞ്ഞു. 6 കോടി 54 ലക്ഷം രൂപയ്ക്കാണ് പ്രവൃത്തി ടെൻഡർ ചെയ്തിട്ടുള്ളത്. 1936-ൽ കല്ലാമൂല പാലവും 1941-ൽ ചെങ്കോട് പാലവും ബ്രിട്ടീഷുകാർ നിർമ്മിച്ചതാണ്. മലയോര ഹൈവേയുടെ ഭാഗമായി റോഡ് വീതി കൂട്ടിയെങ്കിലും ഇടുങ്ങിയ പാലങ്ങൾ ഗതാഗത തടസ്സമായി നിലകൊള്ളുകയാണ്. മലയോര ഹൈവേ നിർമ്മാണ പ്രവൃത്തി ടെൻഡർ ചെയ്തപ്പോൾ വീതി കുറഞ്ഞ പാലങ്ങളുടെ പുനർനിർമ്മാണം ഉൾപ്പെടുത്തിയിരുന്നില്ല. മലയോര ഹൈവേ പൂക്കോട്ടുംപാടത്തിനും കരുവാരകുണ്ടിനും ഇടയിൽ അഞ്ച് പാലങ്ങളുണ്ട്. 9 മീറ്റർ ടാർ ചെയ്ത റോഡ് വേണമെന്ന വ്യവസ്ഥയുണ്ട്. അഞ്ച് പാലങ്ങൾക്കും വീതി കുറവാണെങ്കിലും കിഫ്ബിയുടെ പരിശോധനയിൽ 10 വർഷം മുൻപ് പുനർനിർമ്മിച്ച മൂന്ന് പാലങ്ങൾ നിലനിർത്തി രണ്ട് പാലങ്ങൾ പുനർനിർമ്മിക്കണമെന്ന് കണ്ടെത്തി. കല്ലാമൂല, ചെങ്കോട് പാലങ്ങൾക്ക് ഒരു ബസ് കടന്നുപോകുവാനുള്ള വീതി മാത്രമാണുള്ളത്. ചെങ്കോട് പാലം ഉൾപ്പെടുന്ന കാളികാവ് മുതൽ കരുവാരകുണ്ട് വരെയുള്ള മലയോര ഹൈവേ നിർമ്മാണം പൂർത്തിയായിട്ടുണ്ട്. കല്ലാമൂല പാലം ഉൾപ്പെടുന്ന പൂക്കോട്ടുംപാടം കാളികാവ് റീച്ചിന്റെ പ്രവൃത്തി അവസാന ഘട്ടത്തിലാണ്. വേഗത്തിൽ വരുന്ന വാഹനങ്ങൾ ഇടുങ്ങിയ പാലത്തിലെത്തിയാൽ ഗതാഗത കുരുക്കിൽപ്പെടുന്നതിന് പുറമെ അപകട സാധ്യതയുമുണ്ട്. News bureau, കാളികാവ്.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.